Gold rate Kerala ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്പെഷ്യൽ വീഡിയോയിൽ സ്വർണം വെള്ളി നിക്ഷേപത്തെ സംബന്ധിച്ചും മുൻപ് ചാനൽ നടത്തിയ പ്രവചനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളെക്കുറിച്ചും സ്വർണത്തിൽ വിദൂര ഭാവിയിൽ തകർച്ച സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയെക്കുറിച്ചും ഈ ആഴ്ചയിലെ ടോപ്പ് കമന്റേഴ്സിനെ കുറിച്ചുമുള്ള കാര്യങ്ങളാണ് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്ക് മുൻപ് അദ്ദേഹത്തിന്റെ വിജയശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോയിൽ ട്രംപിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളെക്കുറിച്ച് നടത്തിയ പ്രവചനത്തിന്റെ അല്പം ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തുമ്പോൾ സാമ്പത്തിക മേഖലകളെ ശക്തിപ്പെടുത്തുമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ നടപടിയും ചർച്ചയും സ്വീകരിക്കും എന്നുമാണ് ഈ വർത്തമാനകാലം വിശ്വസിക്കുന്നതെങ്കിൽ മാസങ്ങൾക്കകം അദ്ദേഹത്തിന്റെ ഭരണം നേരെ വിരുദ്ധമായ ഫലങ്ങളായിരിക്കും ഈ ലോകത്തുണ്ടാക്കുക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിങ്ങളിലേക്ക് എത്തിച്ച സ്പെഷ്യൽ വീഡിയോയുടെ അല്പം ഭാഗം കൂടി കേൾക്കാം.
വിദൂരഭാവിയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വരുന്ന ഒന്ന് രണ്ട് വർഷത്തിനകം സ്വർണം ഒരു നിക്ഷേപകർക്കും പ്രതീക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ സ്വപ്നം കാണാനാവാത്ത അത്രയും വലിയ ഉയരങ്ങളിലേക്ക് സ്വർണം എത്തിച്ചേരുമെന്നാണ് നിഗമനം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരം ഡോളറിന് താഴെ നിൽക്കുന്ന കാലത്ത് ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സ്വർണം ഔൺസിന് ഏഴായിരം ഡോളറിലേക്ക് എത്തിച്ചേരുമെന്നായിരുന്നു ആ റിപ്പോർട്ട്. അന്നത്തെ ആ റിപ്പോർട്ട് അന്നത്തെ ചാനൽ വാർത്തകളിൽ ഉൾക്കൊള്ളിച്ചിരുന്നില്ല. കാരണം അത് പ്രേക്ഷകർക്ക് ആ സമയത്ത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും പ്രേക്ഷകർ അതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന ആശങ്കയുണ്ടാക്കുന്നതുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പറഞ്ഞ പോലെ ഏഴായിരം ഡോളറിലേക്ക് സ്വർണം എത്തി നിൽക്കുകയാണെങ്കിൽ അത് ഇന്നത്തെ കേരള വിപണിയിലെ വിലയുടെ ഇരട്ടിയോളം വരാം.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ചാനൽ സ്വർണത്തിൽ ശക്തമായ ഉയർച്ചയെ പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു. പല സമയത്ത് വാങ്ങുകയും വിൽക്കുകയും ലാഭം കൊയ്യുകയും ചെയ്ത ധാരാളം ആളുകളുണ്ട്. എന്നാൽ പല വീഡിയോകളിലും പറയാറുള്ളത് ചുരുങ്ങിയ നിക്ഷേപകാലം നാല് മാസം എന്നാണ്. കഴിയുമെങ്കിൽ ഇതിലും കുറഞ്ഞ ടേമിൽ ഒരിക്കലും ലാഭമെടുപ്പ് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ആഗോളതലത്തിലെ വൻ നിക്ഷേപകർക്ക് കുറഞ്ഞ കാലയളവിൽ ലാഭമെടുപ്പ് നടത്താം. എന്നാൽ ഈ ചാനൽ പ്രേക്ഷകരായിട്ടുള്ളവർ അത്ര വലിയ ഭീമന്മാർ ആയിരിക്കില്ല. ഇനി നിങ്ങൾ സ്വയം ചിന്തിക്കുക, വളരെ കുറഞ്ഞ സമയത്ത് പലപ്പോഴും ലാഭമെടുപ്പ് നടത്തിയവർ നാല് മാസത്തേക്കെങ്കിലും ഹോൾഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇന്നേക്ക് നാല് മാസം മുൻപ് വാങ്ങിയവർ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഉള്ള മെച്ചവും അതിനേക്കാൾ കുറഞ്ഞ സമയത്ത് ഒന്നിലധികം തവണ ഈ നാല് മാസത്തിനകം ലാഭമെടുപ്പ് നടത്തിയപ്പോൾ ഉണ്ടായ മെച്ചവും ഒന്ന് വിലയിരുത്തുക. അതുകൊണ്ടാണ് ചുരുങ്ങിയ നിക്ഷേപകാലം നാല് മാസമെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിലും മുകളിൽ ഹോൾഡ് ചെയ്യാൻ സാധിച്ചാൽ അത്രയും നല്ലത്. പവന് അൻപത്തി ഏഴായിരം ഒക്കെ ഉള്ള സമയം മുതൽ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ചാനൽ നൽകിയ സൂചന പ്രകാരം വിൽക്കാതെ വെച്ചവർ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. മുൻപ് അങ്ങനെ ഒരു കമന്റ് കണ്ടതായി ഓർക്കുന്നു. ഏതായിരുന്നാലും ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തുടരുന്നിടത്തോളം പേടിക്കേണ്ടതില്ല. എങ്കിലും സ്വർണത്തിൽ ഇറക്കത്തിനുള്ള സാധ്യതകൾ ഒന്ന് പരിശോധിക്കാം.
സമീപഭാവിയിൽ താരിഫ് സംബന്ധിച്ച യു എസ് സുപ്രീം കോടതി വിധിയാണ് ഇറക്കത്തിനുള്ള ഒരു പ്രതീക്ഷ. പക്ഷേ അത് എതിരാവാം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെയും ട്രംപ് പ്രതിരോധിച്ചു വെച്ചു. കോടതി വിധി തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആയില്ലെങ്കിൽ അത് മറികടക്കാനുള്ള ബദൽ സംവിധാനം തേടുമെന്ന അർത്ഥത്തിൽ അദ്ദേഹം പ്രസ്താവന ഇറക്കി. പലപ്പോഴും പല കാര്യങ്ങളിലും അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ ഇങ്ങനെയൊക്കെ ആവുന്നത് കൊണ്ടാണ് ഇറക്കത്തെ പ്രതിരോധിച്ച് വില ഉയർത്തി നിർത്തുക അദ്ദേഹത്തിന്റെ നിഗൂഢ ലക്ഷ്യമാണോ എന്ന സംശയം പ്രകടിപ്പിക്കുന്നത്. സ്വർണം ഏറ്റവും മൂല്യമുള്ളതായി മാറുമ്പോൾ ഇനിയുള്ള യുദ്ധങ്ങളിൽ ലക്ഷ്യം വെക്കുന്നത് സ്വർണ്ണ നിക്ഷേപ മേഖലകളായിരിക്കുമെന്ന് മുൻപ് വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. അതിന് ഉദാഹരണമാണ് വെനിസ്വേലൻ ആക്രമണം. അത് വറ്റിവരണ്ട യൂഫ്രട്ടീസ് നദിയിൽ പ്രത്യക്ഷപ്പെട്ടാലും ശരി, സ്വർണ്ണ നിക്ഷേപ മേഖലകൾ തേടിയുള്ള യുദ്ധങ്ങൾ സംഭവിക്കാതെ ലോകം അവസാനിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ ഏറ്റവും മൂല്യമുള്ളതായി സ്വർണം മാറേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്തുകൊണ്ടും ലോകത്തിന് ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. സ്വർണത്തിൽ വിദൂര ഭാവിയിലായാലും വൻ തകർച്ച സംഭവിക്കണമെങ്കിൽ വൻ നിക്ഷേപമുള്ള സ്വർണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളായ അമേരിക്ക പോലുള്ളവ നിക്ഷേപം വിറ്റഴിക്കുന്ന സാഹചര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ട്രംപ് അധികാരം ഒഴിയേണ്ടി വരുന്ന അവസ്ഥയോ സംഭവിക്കണം. അല്ലാതെ പെട്ടെന്ന് താഴോട്ടുള്ള സാഹചര്യം ഇപ്പോൾ കാണുന്നില്ല. തകർച്ച ഉണ്ടാവും എന്ന് കരുതാമെങ്കിലും അത് അടുത്തൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി സിൽവർ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കാം. അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും കമന്റിൽ പലരും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത് ഉൾക്കൊള്ളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കേരളത്തിൽ ഏകദേശം ഗ്രാമിന് എൺപത്തിയൊന്ന് രൂപയോളമായിരുന്നു സിൽവർ വില. ശതമാനക്കണക്ക് നോക്കുമ്പോൾ സ്വർണത്തേക്കാൾ വലിയ ഉയർച്ചയാണ് വെള്ളിയിലുണ്ടായത്. നാല് ഇരട്ടിയോളം ഉയർന്നു. തീർച്ചയായും വരും കാലത്തേക്ക് കരുതി വെക്കാവുന്ന നിക്ഷേപമാണ് സിൽവർ. സ്വർണ്ണവില കുതിക്കുമ്പോൾ സിൽവർ ഷോപ്പുകളുടെയും ആവശ്യങ്ങളുടെയും വ്യാപനം ഡിമാൻഡ് ഉയർത്താം. എന്നാൽ കുറച്ച് കിലോ വാങ്ങി വെക്കുന്നത് ലാഭകരമാണെങ്കിലും അത്രയും കൂടുതൽ വിൽക്കാൻ പെട്ടെന്ന് സാധിക്കില്ല എന്നൊരു പ്രശ്നം മുന്നിലുണ്ട്. വിൽക്കാൻ സ്വർണത്തോളം ഡിമാൻഡ് ഇല്ല എന്ന് നമുക്കറിയാം. എങ്കിലും ഭാവിയിൽ ഉയർന്നേക്കാവുന്ന ആവശ്യകതയും ജനങ്ങൾ വെള്ളി ആഭരണങ്ങളിലേക്ക് കൂടുതൽ എത്താം എന്നുള്ളതുമാണ് പ്രതീക്ഷ. എന്തായിരുന്നാലും വാങ്ങൽ വിൽപ്പനകളിലെ പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടെങ്കിലും ഭാവിയിൽ അത് മറികടക്കാനായേക്കും. ഇനി ഈ ആഴ്ചയിലെ ടോപ്പ് കമന്റേഴ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കമ്മ്യൂണിറ്റി സ്പോട്ട്ലൈറ്റിൽ ഈ ആഴ്ചയിൽ ചാനൽ കാണിക്കുന്നത് Shafi Chakkudal, Sajid B P, Ambili R S Minnoos, Shalu Nashu, Hala, Salmu Sahir എന്നിവരെയാണ്. വളരെ തിരക്കിലാവുമ്പോൾ ചാനൽ കമന്റുകൾ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ഒരുപാട് നല്ല കമന്റുകൾ നിങ്ങളിൽ നിന്ന് ഉണ്ടാവുന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇവരെ കൂടാതെ ഒരുപാട് ആളുകൾ കമന്റിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി. Thank you for watching.